13-ാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് സീരിയലുകളുടെ TRP rating. 11-ാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, 4.2. 10-ാം സ്ഥാനം ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം, 4.3. ഒൻപതാം സ്ഥാനം ഏതോ ജന്മകൽപ്പനയിൽ, 4.4. എട്ടാം സ്ഥാനം സ്നേഹക്കൂട്ട്, 5.1. ഏഴാം സ്ഥാനം ഗീതാഗോവിന്ദം, 5.4. ആറാം സ്ഥാനം സാന്ത്വനം 2, TRP rating 10. അഞ്ചാം സ്ഥാനം മൗനരാഗം, 10.2. നാലാം സ്ഥാനം pavithram, 12.4. മൂന്നാം സ്ഥാനം ഇഷ്ടം മാത്രം, 12.5. രണ്ടാം സ്ഥാനം Chembaneer Poovu, TRP rating 14. ഒന്നാം സ്ഥാനം Patharamattu, TRP rating 14.4. ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.